ആശയവിനിമയ സംവിധാനങ്ങളും നേതൃനിരയും തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് ഹിസ്ബുള്ള. അതിനു പിന്നാലെ ലബനൻ ഷിയ സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് പുതിയൊരു പ്രതിസന്ധിയും ഉണ്ടായിരിക്കുന്നു. സംഘടനയുടെ രഹസ്യ നീക്കങ്ങൾ പോലും മണത്തറിയുന്ന ഇസ്രയേലി ചാരന്മാർ, പേജർ, വാക്കിട്ടോക്കി സ്ഫോടന പരമ്പര, മുതിർന്ന നേതാക്കളുടെ മരണം, ഇതൊക്കെ ഈ ചാരന്മാരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള വിദേശ മാധ്യമങ്ങൾ പറയുമ്പോൾ കൊല്ലപ്പെട്ട ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ള ഒളിവിലിരുന്ന സ്ഥലം ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തത് ഇറാനിയൻ ചാരൻ എന്ന വസ്തുത ശരിവെക്കുകയാണ് ലോകം. ബൈറൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് നസ്രുള്ള ഉണ്ട് എന്ന വിവരം ഒരു ഇറാനിയൻ ചാരനാണ് ഇസ്രയേൽ സൈന്യത്തിന് ചോർത്തി നൽകിയത്. ഫ്രഞ്ച് ദിനപത്രമായ ലെ പാരീസിയനാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ബങ്കറിൽ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളുമായി നസ്രുള്ള കൂടിക്കാഴ്ച നടത്തുമ്പോഴായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. പിന്നീട് ഹിസ്ബുള്ളയും ഇക്കാര്യം ശരിവെച്ചു. ഇരുപത് വർഷമായി ഇസ്രയേൽ നടത്തി വന്ന ഇന്റലിജൻസ് പ്രവർത്തനങ്ങളാണ് ഹസൻ നസ്രുള്ളയുടെ വധത്തിലേക്ക് നയിച്ചത്. നസ്രുള്ള യോഗത്തിനെത്തുന്ന വിവരം ഇറാനിയൻ പൗരത്വമുള്ള ചാരനാണ് ഇസ്രയേലിനെ അറിയിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ സൈന്യം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. ന്യൂയോർക്കിൽ യു എൻ യോഗത്തിനെത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണത്തിന് ഉത്തരവ് നൽകുന്നു. ഇതോടെ ലബനൻ അതിർത്തിയിൽ കാത്തിരുന്ന എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ദൗത്യത്തിനായി പുറപ്പെടുന്നു. തെക്കൻ ബൈറൂത്തിലെ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയിരുന്നു അവരുടെ ലക്ഷ്യം. ഭൂമിക്കടിയിൽ അറുപതടി താഴ്ചയിൽ ഭൂഗർഭ അറയിലായിരുന്നു രഹസ്യ യോഗം. ഇവിടേക്ക് അമേരിക്കൻ നിർമ്മിത അത്യാധുനിക ബങ്കർ ബസ്റ്റർ ബോംബുകൾ മിനിറ്റുകൾക്കുള്ളിൽ വർഷിച്ച വിമാനങ്ങൾ മടങ്ങുന്നു. എൺപത് ടൺ സ്ഫോടക വസ്തുക്കൾ ഇവിടെ ഉപയോഗിച്ചു എന്നാണ് കണക്കുകൾ. കെട്ടിട അവശിഷ്ടങ്ങളിൽ നിന്നാണ് നസറുള്ളയുടെ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ മുറിവുകൾ ഉണ്ടായിരുന്നില്ല. ഈ സ്ഫോടനത്തിന്റെ ആ ഒരു ആധിക്യത്തിൽ അദ്ദേഹത്തിന് മരണം സംഭവിച്ചു എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ നീക്കങ്ങൾ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന യുദ്ധം ഇസ്രയേലിന് വ്യക്തമായ വിജയം നേടിത്തന്നില്ല. പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തലിൽ ഇത് അവസാനിച്ചിരുന്നു. അന്നു മുതൽ ഹിസ്ബുള്ളയുടെ പ്രവർത്തന രീതികളെയും യുദ്ധത്തിൽ അവർ സ്വീകരിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കാൻ വലിയ സംഘം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയാണ് ഇസ്രയേൽ വിന്യസിച്ചത്. കൂടാതെ ഇവരുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ആശയവിനിമയ സംവിധാനങ്ങളുടെ സിഗ്നലുകൾ ചോർത്താൻ ഇസ്രയേൽ സൈന്യത്തിന്റെ സിഗ്നൽസ് ഇന്റലിജൻസ് ഏജൻസിയായ unit eight thousand two hundred അത്യാധുനിക സൈബർ സങ്കേതങ്ങളും വികസിപ്പിച്ചെടുത്തു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യു എൻ സമ്മേളനം കഴിയുന്നു. അതിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനത്തിന് നേരെ യമനിലെ ഹൂതി വിഭാഗത്തിന്റെ മിസൈൽ ആക്രമണവും നടന്നു. മിസൈൽ വിക്ഷേപിച്ചപ്പോൾ തന്നെ അതിനെ തകർത്തതായിട്ടാണ് ഇസ്രായേൽ സൈന്യം നൽകുന്ന വിവരങ്ങൾ. അതിനു പിന്നാലെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന കനത്ത ആക്രമണം നടത്തി മറുപടി കൊടുത്തു. റാസ് ഇസ, ഹുദൈബിയ തുറമുഖങ്ങളിലും പവർ പ്ലാന്റുകളിലും നടത്തിയ ആക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഗാസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യം വെച്ച് ഹൂതികൾ ആക്രമണം തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടെൽ അവീവിലെ വിമാനത്താവളങ്ങൾ ലക്ഷ്യം വെച്ച് ഹൂതികൾ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. ഇതിന്റെ മറുപടിയാണ് ഇസ്രായേൽ വ്യോമാക്രമണം. എന്നാൽ പലസ്തീൻ ജനതയോടുള്ള പിന്തുണ തുടരുമെന്നും ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഹൂതികളുടെ നിലപാട്.
പലസ്തീൻ വിഷയത്തിൽ നിലനിൽക്കുന്ന തർക്കമാണ് ഇസ്രയേലിനെ മറ്റ് അറബ് രാജ്യങ്ങൾ ശത്രുവായി കാണുന്നതിനുള്ള കാരണങ്ങളിലൊന്ന്. എന്നാൽ സൗദി അറേബ്യ അടക്കമുള്ള ചില രാജ്യങ്ങൾ ഇസ്രയേൽ അനുകൂല നിലപാട് സ്വീകരിക്കും എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണമുണ്ടാകുന്നത്. അതിനു പിന്നാലെ ഇസ്രയേൽ തുടങ്ങിയ യുദ്ധത്തിന്റെ അലയൊലികൾ പലസ്തീനിൽ നിന്നും ലബനനിലേക്കും യമനിലേക്കും വ്യാപിച്ചു. ഇറാന്റെ മണ്ണിലെത്തി ഹമാസ് മേധാവി ഇസ്മയിൽ ഹാനിയെ വധിക്കാനും ഇസ്രയേൽ ധൈര്യം കാണിച്ചു. ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചെങ്കിലും അത് നടന്നില്ല. പ്രതിസന്ധി തുടങ്ങിയ ശേഷം രണ്ട് രാജ്യങ്ങളും പരസ്പരം നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുമില്ല. പശ്ചിമേഷ്യയിലെ ഷിയ സായുധ സംഘടനകളെല്ലാം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നവയാണ് എന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ ഇറാനെ ഇസ്രയേൽ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തുന്നു. അതേസമയം ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ മരണം കശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രതിഷേധത്തിന് കാരണമായി. പല അറബ് രാജ്യങ്ങളിലും ജനങ്ങളിത് ആഘോഷമാക്കി. സിറിയയിലെ ഇദ്ലിബ് നഗരത്തിൽ തെരുവിലിറങ്ങിയ ജനങ്ങൾ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമാണ് നസ്രുള്ളയുടെ മരണം ആഘോഷിച്ചത്. സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന് ഹിസ്ബുള്ള നൽകിയ സഹായങ്ങളാണ് ജനങ്ങളെ സംഘടനയ്ക്കെതിരാക്കിയത്. ലബനനിലെ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ പരിശോധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ സുന്നി രാജ്യമായ സൗദി അറേബ്യ നസ്രുള്ളയുടെ മരണത്തെക്കുറിച്ച് പ്രതികരിച്ചില്ല. മറ്റ് സുന്നി ഗൾഫ് രാജ്യങ്ങളായ Qatar, U A E, Bahrain എന്നിവർ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തിയുമായി അടിയന്തര ചർച്ച നടത്തിയ Egyptian president Abdel Fattah al സിസിയും നസറുള്ളയുടെ മരണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇറാൻ പിന്തുണയുള്ള മറ്റു രാജ്യങ്ങൾ രാജ്യത്ത് ദുഃഖാചരണം അടക്കമുള്ളവ പ്രഖ്യാപിച്ചാണ് നസറുള്ളയുടെ മരണത്തിൽ അനുശോചനം നടത്തിയത്. News desk Karma News.